വീടിന് മുന്നിൽ ഊരിവെക്കുന്ന ചെരുപ്പുകളും ഷൂവും ഒക്കെ കാണാതാകുന്നു. Hyderabad ഇലെ ചെരുപ്പ് കള്ളനെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ നാട്ടുകാർ തന്നെ തപ്പിയിറങ്ങുകയാണുണ്ടായത്. കള്ളനെ തേടിയിറങ്ങിയവരെ ഞെട്ടിച്ചത് അയൽവാസികളായ ദമ്പതികളുടെ വീട്ടിൽ കണ്ട ചെരുപ്പുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ്.
రాత్రి అట్టగా దొంగతనం చేయాలంటున్నా. నా దగ్గర సీసీ కెమెరా ఉంది.
കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട് തത്സമയം. എങ്ങനെയാണ് ഈ ചെരുപ്പുകളൊക്കെ അവിടെ എത്തിയത്? എന്തായാലും ചെരുപ്പ് കിട്ടിയെന്നുള്ളൊരു സമാധാനമുണ്ട്, പക്ഷെ അതൊക്കെ അവിടെ എങ്ങനെ എത്തി എന്നുള്ളതാണ് ഒരു സംശയം.
ഹിമ, നമ്മളൊക്കെ ഈ ആരാധനാലയങ്ങളൊക്കെ പോകുമ്പോൾ ചെരുപ്പ് പുറത്ത് അഴിച്ചിടാറുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ആ ചെരുപ്പ് കിട്ടുമോ എന്നുള്ളൊരു പ്രാർത്ഥന കൂടി നമ്മൾ അകത്ത് നടത്താറുണ്ട്, നമ്മൾ കളിയാക്കി പറയാറുണ്ട്. പക്ഷേ ഇത് ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു കഥ തന്നെയാണ് ഈ Hyderabad ഇലെ ഉപ്പലിൽ നിന്ന് ഉള്ളത്. അതായത് കുറേ ദിവസമായിട്ട് ആ പ്രദേശത്തുള്ള വീടുകളിൽ നിന്നൊക്കെ നല്ല നമ്മൾ വീടുകളിൽ പുറത്ത് ചെരുപ്പ് ഷൂസൊക്കെ അഴിച്ചു വെക്കുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടുക. അപ്പോൾ ഈ ആളുകൾ ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് ഇതെന്താണ് സംഭവിച്ചതെന്നൊക്കെ അവർക്കാർക്കും തിരിയുന്നില്ല. പുതിയ ചെരുപ്പൊക്കെ വാങ്ങി അവിടെ വെക്കുമ്പോഴേക്കും അത് കാണാതാവുന്ന ഒരു സ്ഥിതിയാണ്. പിന്നീട് പല ആളുകളും CCTV ക്യാമറയൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് ഇതിന് പിന്നിലുള്ള കഥ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായത്. ഈ പ്രദേശത്തിന് താമസിക്കുന്ന ഒരു ദമ്പതിമാർ, അവരാണ് ഈ ചെരുപ്പ് മോഷ്ടാക്കൾ എന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഇവർ ഈ പ്രദേശവാസികൾ, ചെരുപ്പ് നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഇവരുടെ വീട്ടിൽ ചെന്ന് പരിശോധിച്ചപ്പോൾ ഒരു ചെരുപ്പ് ഫാക്ടറിയിൽ എത്ര ചെരുപ്പുകളുണ്ടാവുമോ അത്രയും ചെരുപ്പുകൾ ആ വീടിനുള്ളിൽ കുന്നുകൂടി കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ചാക്കുകളിലും പെട്ടികളിലൊക്കെ ആയിട്ട് ചെരുപ്പുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് ഞായറാഴ്ച മാർക്കറ്റുകൾ, വീക്കെൻഡ് മാർക്കറ്റുകളിൽ കൊണ്ട് ഈ ചെരുപ്പുകൾ ഇവർ മറിച്ച് വിൽക്കുകയാണ് ചെയ്തതെന്നാണ് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത്. ഏതായാലും പ്രദേശവാസികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി,
ചില ആളുകളൊക്കെ സ്വന്തം ചെരുപ്പ് തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന്
എന്തായാലും ചെരുപ്പ് കള്ളന്മാർ പിടിയിലായിട്ടുണ്ട്. എന്നാലും ഒന്ന് സൂക്ഷിച്ചിരുന്നോളൂ Hyderabad ഇലുള്ളവര്. ഈ ചെരുപ്പ് കള്ളന്മാരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയല്ലേ.